ആയത്തുപടി നിത്യസഹായമാതാ ദേവാലയത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിവിധ യൂണിറ്റുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. Lions club of Okkal Periyar, Apollo Adlux hospital, CLC Ayathuppadi unit, divine audiology clinic Angamaly എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഫാദർ വർഗീസ് പുളിക്കൽ നിർവഹിച്ചു.
സ്നേഹമുള്ളവരെ, ആയത്തുപടി നിത്യസഹായമാതാ പള്ളി പാരീഷ് ഹാളിൽ വെച്ച് സിഎൽസിയുടെ ആഭിമുഖ്യത്തിലും ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലും കറുകുറ്റി അദ്ലക്സ് ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിലും നടത്തപ്പെടുന്ന ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്നു. ഏറെ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഈ ക്യാമ്പ് ഇവിടെ നടത്താനായിട്ട് അതിന് സന്മനസ് കാണിച്ച ഹോസ്പിറ്റലിലെയും മറ്റ് ക്ലബ്ബുകളുടെയും ഉത്തരവാദിത്തപ്പെട്ടവരെ നന്ദിയോടെ ഓർക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഈ പരിസരത്തുള്ള ആയത്തുപടി, ഐമുറി, കൂടാലപ്പാട് എന്നീ പരിസരത്തുള്ള സാധാരണ ജനത്തിന് വളരെ ഉപകാരപ്പെടുന്നൊരു ക്യാമ്പാണത്. ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തിന് ഈ ക്യാമ്പ് ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. ഏറ്റവും ഭംഗിയായിട്ട് ഈ ക്യാമ്പ് നടക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു.
President advocate Varghese Moolan, secretary Varghese Chettiyakudy, treasurer Paul Vettikinakudy, vice president Bobby Chirayath, doctor Vinu, club അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
ലയൺസ് ക്ലബ് ഒക്കൽ പെരിയാറിന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശങ്ങളിലും അതോടൊപ്പം തന്നെ വിവിധ പള്ളികൾ കേന്ദ്രീകരിച്ച് മെഡിക്കൽ ക്യാമ്പുകൾ അപ്പോളോ ഹോസ്പിറ്റലുമായിട്ട് സഹകരിച്ച് നടത്തി വരികയാണ്. കഴിഞ്ഞ മാസങ്ങളിൽ ഐമുറി തിരുഹൃദയ ദേവാലയത്തിലും ഈ മാസം ആയത്തുപടി നിത്യസഹായ മാതാ പള്ളിയിലും അപ്പോളോ ആശുപത്രിയുമായി സഹകരിച്ച് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് ആളുകൾക്ക് ഗുണം കിട്ടുന്ന നിലയിലാണ് ഈ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ഇതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ആയത്തുപടി പള്ളിയിലെ വികാരിയച്ഛൻ റവറന്റ് ഡോക്ടർ വർഗീസ് പുളിക്കൻ അവർകൾ നിർവഹിക്കുകയുണ്ടായി. തുടർന്ന് മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി എത്തിയിട്ടുള്ള ഡോക്ടർമാർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്നു. ലയൺസ് ക്ലബ്ബ് ഒക്കൽ പെരിയാറ് നടത്തിവരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ് ഈ മെഡിക്കൽ ക്യാമ്പ്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുക, രോഗികൾക്ക് ധനസഹായം നൽകുക, ക്യാൻസർ രോഗികളായിട്ടുള്ളവർക്ക് ധനസഹായം നടക്കുക, വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനാവശ്യമായിട്ടുള്ള പഠനോപകരണങ്ങളും അതോടൊപ്പം തന്നെ സാമ്പത്തിക സഹായം നൽകുക, ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും ഒക്കൽ പെരിയാർ ക്ലബ്ബ് നടത്തി വരികയാണ്. ഇതിനോട് അനുബന്ധിച്ച് ഞങ്ങളുടെ എല്ലാ മെമ്പർമാരും ചാരിറ്റി ചെയ്യുന്നതിന് എപ്പോഴും സദാ സന്നദ്ധരായി വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ ഞങ്ങളുടെ ക്ലബിൻ്റെ ഒരു പ്രത്യേക പ്രോഗ്രാം എന്ന നിലയ്ക്ക് ഈ പ്രദേശങ്ങളിലെ ഏറ്റവും പാവപ്പെട്ടവർക്ക് ഈസ്റ്ററിനോടനുബന്ധിച്ച് ഈസ്റ്റർ കിറ്റ് നൽകുന്ന ഒരു പ്രോഗ്രാം ഈ വരുന്ന ബുധനാഴ്ച ഞങ്ങൾ വീണ്ടും നടപ്പാക്കുകയാണ്. അതിന് ഞങ്ങളുടെ എല്ലാ അംഗങ്ങളുടെയും അതോടൊപ്പം തന്നെ നാട്ടുകാരുടെയും ഒക്കെ സഹകരണമുണ്ടെന്നുള്ള കാര്യം ഈ വിവരം ഇവിടെ അറിയിച്ചുകൊണ്ടും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ലയൺസ് ക്ലബ്.
ജനറൽ മെഡിസിൻ, നേത്രവിഭാഗം, കാർഡിയോളജി, ഓഡിയോളജി, ENT, നേത്രവിഭാഗം തുടങ്ങി വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഐമുറി സഹകാർ മെഡിക്കൽസിൽ നിന്ന് ലഭിച്ച മെഡിസിനുകളും സൗജന്യമായി നൽകി. ക്യാമ്പിൽ നേത്രപരിശോധന നടത്തിയവർക്ക് 25% വിലക്കുറവിൽ വെട്ടിക്കനാക്കുടി ഐ കെയറിൽ നിന്നും കണ്ണടകളും ലഭ്യമാണെന്ന് പോൾ വെട്ടിക്കനാക്കുടി അറിയിച്ചു. News bureau, Koovappady.